ഓറൽ സെക്സ് എന്ന വാക്കിന് മലയാളി നൽകിയ പേരുകൾ ആ പ്രക്രിയയുമായി ഏറെക്കുറെ ബന്ധമില്ലാത്തവയാണെങ്കിലും ലേശം നർമ്മവും കലർന്നതാണ്. ഒന്നാമത്തത് സ്ത്രീകളുടേതാണെങ്കിൽ വത്സൻ എന്ന് പറയുന്നു. പുരുഷന്മാരുടേതാണെങ്കിൽ ഫ്ലൂട്ട് എന്നും പറയുന്നു. ഇത് നാട്ടിൻപുറത്ത് വിളിക്കുന്നൊരു പേരാണ്. അങ്ങനെ ഇതിൻ്റെ ഡബിൾ മീനിങ് എല്ലായിടത്തും ഉണ്ട്. ഉദാഹരണത്തിന് ഒരു പഴച്ചക്ക ചൊളയുരിഞ്ഞ് തിന്നുവെന്ന് പറയാൻ പോലും ചിലയിടങ്ങളിൽ മലയാളികൾക്ക് മടിയാണ്. അതിൽ ഒരു ഡബിൾ മീനിങ് അടങ്ങിയിട്ടുണ്ട്. ഓറൽ സെക്സ് എന്ന് പറഞ്ഞാൽ പങ്കാളിയുടെ ലൈംഗിക അവയവത്തിൽ മറുപങ്കാളി വായ കൊണ്ട് നൽകുന്ന അനുഭൂതി, അതാണ് ഓറൽ സെക്സ് എന്ന് പറയുന്നത്. അതിന് നമുക്ക് ഒരു ഉപമയായി കൊടുത്താൽ, ഒരു കാറ് സഞ്ചരിക്കാൻ ടാങ്കിൽ ഇന്ധനവും റേഡിയേറ്ററിൽ വെള്ളവും മാത്രം മതിയെന്നാണോ നിങ്ങളുടെ വിചാരം? ഇവിടുത്തെ ഇന്ധനത്തെ നമുക്ക് ഫോർ പ്ലേ ആയും വെള്ളത്തെ ഇൻ്റർകോഴ്സ് ആയും പറയാം. പക്ഷേ അപ്പോൾ എൻജിൻ ഓയിൽ എന്ന മൂന്നാമത്തെ ലിക്വിഡ് ചെയ്യുന്ന ജോലി എന്താണ് കാറിൽ? എന്നാൽ ഇത് മനുഷ്യ ശരീരത്തിൽ വന്നാൽ ആ എൻജിൻ ഓയിൽ ചെയ്യുന്ന ജോലിയാണ് ശരിക്കും പറഞ്ഞാൽ ഓറൽ സെക്സ്. മറ്റൊരു കാര്യം, ഇത് നിർബന്ധിച്ച് തീറ്റിക്കാനൊന്നും പറ്റില്ല. കാരണം ഇത് പോഷകാഹാരമാണോ അല്ലെങ്കിൽ ഹോർലിക്സോ ബൂസ്റ്റോ ഒന്നുമല്ലല്ലോ, അല്ലെങ്കിൽ തിന്നുന്ന ആൾ കുഞ്ഞാവോ പോലും അല്ല. പക്ഷെ മറ്റൊരു കാര്യമുണ്ട്, വജൈനൽ ഫ്ലൂയിഡിൽ പ്രോട്ടീൻ്റെ അളവ് വളരെ കൂടുതലാണ് എന്നാണ് പടിഞ്ഞാറുള്ള, അതായത് യൂറോപ്യൻ കൺട്രീസിലുള്ളവർ പറയുന്നത്. മറ്റൊരു കാര്യം, ഇത് കേട്ടിട്ട് ആൾ ഓടിപ്പോയി അത് മുഴുവൻ കുടിക്കാൻ നിൽക്കണ്ട. മറ്റൊരു കാര്യം, രണ്ടു നേരം കുളിക്കാൻ സമയമില്ലാത്തവർ അല്ലെങ്കിൽ വിയർക്കുന്ന ജോലി ചെയ്യുന്നവരുണ്ടെങ്കിൽ അവർ ഇതിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുന്നതാണ് ഉത്തമം. മറുപങ്കാളിക്ക് അത് ഒരു അറപ്പ് ഉളവാക്കുന്ന കാര്യമാണ്, കാരണം വിയർപ്പിൻ്റെ ഗന്ധം. മറ്റൊരു കാര്യം ചില പുരുഷകേസരികൾ പറയാറുണ്ട്, അതായത് ഉണക്കമീൻ്റെ മണമാണെന്ന്. അതായത് സ്ത്രീകളുടെ അവിടങ്ങളിൽ ഒരു ഉണക്കമീൻ്റെ മണമാണ് എന്ന് പറയുന്നു അവർ. എന്നാൽ അവർ ഒന്നോർക്കേണ്ട കാര്യമുണ്ട്. അവരുടെ തുപ്പലൊന്നെടുത്ത് മണപ്പിച്ച് നോക്കിയാൽ നന്നായിരിക്കും. കാരണം അതിനേക്കാളും വൃത്തികെട്ട മണമാണ് തുപ്പലിന്. അതായത് തുപ്പൽ പുറപ്പെടുവിക്കുന്ന ദുർഗന്ധത്തിന്റെ 10-1 മണമേ വജൈനയിൽ നിന്ന് പുറപ്പെടുവിക്കുന്നുള്ളൂ എന്നതാണ് അതിൻ്റെ ഒരു ശാസ്ത്രീയമായ വിശദീകരണം. മറ്റൊന്നുണ്ട്, കൈകൊണ്ടുള്ള പുരുഷലിംഗത്തെ ചൂടുപിടിപ്പിക്കുമ്പോൾ വായ കൊണ്ടുള്ളവ സമ്മിശ്ര അനുഭവമാണ് നൽകുന്നത്. അതിനാൽ തന്നെ അതിൽ ചിലർക്ക് അതിൽ സ്പാം കൗണ്ട്, സ്പാമിൻ്റെ പ്രൊഡക്ഷൻ, അതായത് അതിൻ്റെ ക്വാണ്ടിറ്റി ഇങ്ങനെ ചെയ്യുമ്പോൾ നന്നേ കുറവായിരിക്കും. അതിലുപരിയായിട്ട് പറയുകയാണെങ്കിൽ സ്വയംഭോഗത്തേക്കാൾ ഇരട്ടി മുകളിലാണ് ഈ ബ്ലോ ജോബ് കിട്ടുമ്പോഴുള്ള ഒരു അനുഭവം. ഇതിൽ പ്രത്യേകം നോക്കിയെന്ന് വെച്ചാൽ സ്പേം എപ്പോൾ വരുമെന്ന് വ്യക്തമായ അറിവ് പുരുഷകേസരികൾക്കുണ്ടാവും. അന്നേരം ഒന്ന് എടുത്തിട്ട് കുറച്ച് നേരം ബ്രീത്തിങ് ചെയ്താൽ വീണ്ടും ഒന്നിനുള്ള സമയം കിട്ടുന്നതാണ്. ഇനി പുരുഷകാരികൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, പെണ്ണിനെ ഓറൽ ചെയ്ത് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രത്യേകമായ കാര്യങ്ങളുണ്ട്. ആദ്യമേ ഓടിച്ചെന്ന് ചറപറ ഇതളുരിയാൻ നിൽക്കരുത്. അതായത് ഉള്ളിത്തോടിൻ്റെ ഇതളുരിയാൻ നിൽക്കുന്ന പോലെ നിൽക്കരുത്. അതായത് തുടകളിലെ സാധ്യതകൾ അളന്നു വേണം തുടങ്ങാൻ. അവിടങ്ങളിലെ ചുംബനങ്ങൾക്ക് കൊടുങ്കാറ്റ് സൃഷ്ടിക്കാനുള്ള ശേഷിയുണ്ടെന്ന് ഓർമ്മിക്കുക. പയ്യെ തിന്നാൽ പനയും തിന്നാം എന്ന ചൊല്ല് ഇവിടെ സാർത്ഥകമാണ്. അതിനുശേഷം വജൈനയുടെ ഇരുവശങ്ങളിലും 5 മിനിറ്റ് കുറയാതെ ചുണ്ടും നാവും ചിലവഴിക്കുക. മർമ്മപ്രധാനമായി ഈ മേഖലയിൽ നല്ല പെർഫോമൻസ് കാഴ്ചവെക്കുക. പയ്യെ പയ്യെ തുടങ്ങുക രണ്ട് ഭാഗങ്ങളും. അതിനുശേഷം മാത്രമേ ഉള്ളിലേക്ക് നാവ് കടത്താനായിട്ട് പാടുള്ളൂ. അതുകൂടാതെ സ്ത്രീകൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ആണിന് ചെയ്തു കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ചെവിയിലും കഴുത്തിലും കടിക്കുന്ന രീതി ഒരിക്കലും ആ ഭാഗത്ത് പരീക്ഷിക്കരുത്. അതായത് ആ ഭാഗം വളരെ നേർത്ത ഒരു തുമ്പാണ്, അത് ഒരിക്കലും മറക്കാതിരിക്കുക. അതുകൂടാതെ മുകൾ ഭാഗത്ത് മാത്രം പരിഗണിച്ചാൽ പോരാ, അവൻ്റെ ഗോളങ്ങളെയും നല്ല രീതിയിൽ പരിപാലിക്കണം. അതുകൂടാതെ പുരുഷലിംഗം ഓരോരുത്തർക്കും എത്രമാത്രം മറ്റു സ്ത്രീകളുടെ വായിലേക്ക് കയറ്റണം എന്നുള്ളത് അവരവർ ആണ് തീരുമാനിക്കേണ്ടത്. അതുകൂടാതെ അവസാനമായിട്ട് പറയാൻ, തുറന്ന സംസാരം അത്യന്താപേക്ഷിതമാണ്. ഇതിലൊരിക്കലും നാണക്കേട് വിചാരിക്കേണ്ട കാര്യമില്ല. എല്ലാം തുറന്നങ്ങ് പറയുക. അപ്പോൾ പറഞ്ഞില്ലെങ്കിൽ പിന്നെ എപ്പോഴാണ് ഇതിന് പറയാനായിട്ട് സാധിക്കുക? അതൊരു തോൽവിയല്ല, അത് പരസ്പരമുള്ള പങ്കുവെക്കലുകൾ ആണ്. കൂടാതെ വായിലോ അവയവത്തിലോ ഇൻഫെക്ഷനോ വ്രണമോ ഉള്ളവർ ഒരിക്കലും ഈ പരിപാടിക്ക് ചെയ്യാൻ നിൽക്കരുത്. അതുകൂടാതെ വായിൽ പല്ല് കെട്ടിയവരും വായിൽ പോളമോ മറ്റോ മാറാതെയുള്ളവരും ഈ പരിപാടിക്ക് നിൽക്കേണ്ടതില്ല. അതുകൂടാതെ തൊണ്ടവേദനയും ചെവി വേദനയും ഉള്ളപ്പോഴും ഇതിന് നിൽക്കേണ്ടതില്ല. പരമാവധി ശരീരത്തിന് നല്ല അവസ്ഥ ഉണ്ടെങ്കിൽ മാത്രമേ ഇത് ചെയ്യാനായിട്ട് പാടുള്ളൂ.